അതിഗംഭീര ഹോട്ടലുകളാണ്. ഇതിൽ വേറൊരു കഥ അറിയാമോ? ലോകത്തുള്ള ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ഇരുപത്തഞ്ച് ഹോട്ടലുകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ പതിനഞ്ചെണ്ണവും ഈ ഒരു സ്ട്രിപ്പ് എന്ന് പറഞ്ഞ റോഡിൻ്റെ രണ്ട് വശത്തുമായിട്ടാണ്. അതായത് ഒരു നഗരത്തിലാണെന്നല്ല പറയുന്നത്, ഒരു സ്റ്റേറ്റിലാണെന്നല്ല പറയുന്നത്, ഒരു രാജ്യത്താണെന്നല്ല പറയുന്നത്, ഒരു തെരുവിൻ്റെ രണ്ട് വക്കിലുമായിട്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ഇരുപത്തഞ്ച് ഹോട്ടലുകളിൽ പതിനഞ്ചെണ്ണവും. അപ്പോൾ ലാസ് വേഗാസ് എന്നാണ് നമുക്ക് ഊഹിക്കാമല്ലോ, അതാണ് ലാസ് വേഗാസ്. അതിനിടയ്ക്കിടയ്ക്കെല്ലാം ലോകാത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പിരമിഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചിലയിടത്ത്, ചിലയിടത്ത് ഈഫൽ ടവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ സ്ട്രിപ്പിൻ്റെ രണ്ട് വശങ്ങളിലും നമ്മളെ ഞെട്ടിക്കുന്ന നിർമ്മിതികളാണ്. അതൊക്കെ രാത്രി ലൈറ്റപ്പ് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ, ഇത് ഒരു മിനിയേച്ചർ സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ട് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നും. അല്ല, ഇതെല്ലാം ഒറിജിനലാണ്. അതിനകത്തെല്ലാം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ താമസിക്കുന്നുണ്ട്, ആളുകൾ ആഘോഷിക്കുന്നുണ്ട്, ആളുകൾ കളിക്കുന്നുണ്ട്, രസിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അത്ര ഗംഭീരമായ കാഴ്ചയുടെ ിലൂടെയാണ് പകൽ യാത്ര ചെയ്യുന്നത്. അങ്ങനെ പോകുമ്പോൾ വേറൊരു കാഴ്ചയുണ്ട്. ഇതിൻ്റെ ഈ സ്ട്രിപ്പൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ജനവാസ കേന്ദ്രം, ലാസ് വേഗാസിലെ ജനങ്ങൾ വസിക്കുന്ന പ്രദേശം, റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് എത്തും. അത് ഒരു ആസൂത്രിതമായ ഒരു നഗരം പോലെ ലൈനൊപ്പിച്ച് പണിത വീടുകൾ ആണ്, അവർക്കുള്ള സൂപ്പർ മാർക്കറ്റുകളൊക്കെ. ഈ ആഘോഷമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത മട്ടില്ല അവർ താമസിക്കുന്നത്.